Traveliv-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അന്നദാന പ്രഭുവായ കലിയുഗ വരദന്റെ മാതൃസ്ഥാനീയരായ Ambalappuzha യോഗം petta sangam എല്ലാ വർഷവും മണ്ഡല മകരവിളക്ക് കാലത്ത് നടത്തിവരുന്ന 51 ദിവസത്തെ അന്നദാനം ഈ വർഷം കഴിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അന്നദാനത്തിന്റെ കാഴ്ചകളിലേക്ക്. അന്നദാനം എന്നാൽ ക്ഷയിക്കാത്ത സുഖത്തെ നൽകുന്നു എന്നാണ് ആചാര്യമതം. 1000 കൊമ്പനാനകൾ, 1000 പടക്കുതിരകൾ, കോടി പശുക്കൾ, നവരത്നങ്ങൾ, അവപതിച്ച അനവധി സ്വർണ്ണാഭരണങ്ങൾ, പാത്രങ്ങൾ, സമുദ്രത്തോളം സ്ഥലം, വിശുദ്ധ കുലത്തിൽ ജനിച്ച കോടി കന്യകളുടെ ദാനം തുടങ്ങി അനേകം ദാനങ്ങൾ ചെയ്താലും ഇവയൊന്നും അന്നദാനത്തോളം തുല്യമാകില്ല എന്നാണ് പുരാണങ്ങൾ ഉദ്ഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്നദാനം എന്നത് മഹാദാനമാണ്. ശബരിമല ദർശനത്തിന് ശേഷം അമ്മയെ ദർശിക്കാൻ വരുന്ന ആയിരക്കണക്കിന് അയ്യപ്പന്മാരും മാളികപ്പുറങ്ങളും അന്നദാനത്തിൽ പങ്കാളികളാകുന്നത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ക്ഷേത്രാചാരങ്ങളിൽ തന്നെ അന്നദാനത്തിന് പരമമായ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ക്ഷേത്ര അഭിവൃദ്ധിക്ക് പ്രമുഖമായ 5 കാര്യങ്ങളിൽ അന്നദാനത്തിന് ശ്രേഷ്ഠത കൽപ്പിക്കപ്പെടുന്നുമുണ്ട്. അന്നദാനത്തിന് പണ്ട് മുതലേ പേര് കേട്ട മഹാക്ഷേത്രമാണ് Ambalappuzha ക്ഷേത്രം. നാടകശാലയിൽ ക്ഷേത്ര ജീവനക്കാർക്ക് അന്നം വിളമ്പിയ സംഭവത്തിൽ ഭഗവാൻ നേരിട്ട് നെയ്യ് വിളമ്പാൻ പ്രത്യക്ഷപ്പെട്ടതും അന്ന് ഭഗവാനെ ദർശിക്കുവാൻ വില്വമംഗലം സ്വാമിയാർക്ക് മാത്രമേ കഴിഞ്ഞുള്ളൂ. 12 കളഭത്തിനും ഉത്സവ നാളുകളിലും സപ്താഹ നാളുകളിലും Ambalappuzha ക്ഷേത്രത്തിൽ അന്നദാനമുണ്ട്. അതേപോലെ തന്നെ എല്ലാ മണ്ഡല മകരവിളക്ക് കാലത്തും 51 ദിവസം Ambalappuzha യോഗം petta sangam നടത്തിവരുന്ന അന്നദാനത്തിന്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. Ambalappuzha യോഗം petta സംഘത്തിന്റെ നേതൃത്വത്തിൽ ഭക്തജനങ്ങളുടെ വഴിപാടായിട്ടാണ് ക്ഷേത്രത്തിൽ വടക്കേ ഊട്ടുപുരയിലെ അന്നദാന മണ്ഡപത്തിൽ 51 ദിവസവും ക്ഷേത്രത്തിലെ ഉച്ചപൂജ നിവേദ്യത്തിന് ശേഷം അന്നദാനം നടക്കുന്നത്. ഇതുപോലെ തന്നെ രാത്രിയിലും അത്താഴക്കഞ്ഞി വിതരണവും ഇവിടെയുണ്ട്. ശബരിമല തീർത്ഥാടകരും സ്കൂൾ വിദ്യാർത്ഥികളും നാട്ടുകാരും ഇവിടെ ദർശനത്തിനെത്തുന്ന ഭക്തരും ഈ അന്നദാനത്തിൽ പങ്കാളിയാകുന്നു. ഒരാളുടെ വയറ് നിറയുക എന്നുള്ളത് ഏറെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ശ്യാംകൃഷ്ണൻ.